സംസ്ഥാനത്ത് ഓട്ടോമേറ്റഡ് സംവിധാനം വഴി നിയമലംഘനങ്ങൾ പരിശോധിക്കുന്നതിന് എന്തൊക്കെ സംവിധാനങ്ങളാണുള്ളത്? എന്തൊക്കെ പരിഷ്കാരങ്ങളാണ് സംവിധാനത്തിൽ വരുത്തിയിട്ടുള്ളത്?
സോ ഇതിൽ പ്രധാനമായിട്ട് വണ്ടികളുടെ പരിശോധനയാണ് ഓട്ടോമേറ്റഡ് ഡ്രൈവിംഗ് ടെസ്റ്റ് എന്ന് പറയുന്നത്. വണ്ടിയുടെ ഫിറ്റ്നസ്സാണ്. ഫിറ്റ്നസ് പരിശോധന സുതാര്യമാക്കുന്നതിനും ഈ മാനുവലായിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾക്കപ്പുറം മെഷീൻ ഉപയോഗിച്ചുകൊണ്ട്, കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ടും വണ്ടിയുടെ ഫിറ്റ്നസ് പരിശോധിച്ച് ഒരു സർട്ടിഫിക്കറ്റ് തരും. ആ പാസ് സർട്ടിഫിക്കറ്റ് വെച്ചുകൊണ്ടായിരിക്കും ഉദ്യോഗസ്ഥന്മേലിൽ ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ കൊടുക്കുന്നത്, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. അല്ലാതെ മാനുവലായിട്ടുള്ള പരിശോധനകൾ പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഇത് വണ്ടിയുടെ നിലവാരം, ക്വാളിറ്റി നന്നായി മെയിൻറ്റെയിൻ ചെയ്യാനിടയാവും. അത് കഴിഞ്ഞിട്ട് ടെസ്റ്റിന് ശേഷമുള്ള അപകടങ്ങൾ ഒഴിവാകും. അതുപോലെ സുരക്ഷിതമായ ഡ്രൈവിങ്ങിന് വേണ്ടിയിട്ട് ഓട്ടോമേറ്റഡ് ഡ്രൈവിംഗ് സിസ്റ്റവും കേന്ദ്ര ഗവൺമെൻറ് നിർദ്ദേശിച്ചിട്ടുണ്ട്. കേന്ദ്ര നിയമത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. അത് ഘട്ടം ഘട്ടമായി അതുകൂടി നടപ്പിലാക്കി കഴിയുമ്പോൾ ഈ ലൈസൻസിങ് എളുപ്പമാവും. മാനുവൽ നടപടിക്രമങ്ങളിൽ ഓട്ടോമേറ്റഡായി ആക്കി മാറ്റും. അപ്പോൾ അതുകൊണ്ട് അപകടങ്ങൾ കുറയാനും നല്ല നിലവാരത്തിലുള്ള ലൈസൻസുകൾ ഉണ്ടാവുകയാവും. വണ്ടിയുടെ ഫിറ്റ്നസ് വളരെ കൃത്യതയുള്ളതായിരിക്കും ഈ ഓട്ടോമേറ്റഡായിട്ട് വരുമ്പോൾ.